നമസ്കാരം, SAJUS GREEN WORLD-ലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നത് ഒരു സൂപ്പർ അടിപൊളി വളമായിട്ടാണ്. നമുക്കറിയാം ഈ കടലപ്പിണ്ണാക്കിൻ്റെ ഗുണങ്ങളെക്കുറിച്ച്. അതിലൊരുപാട് നൈട്രജൻ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ കാൽഷ്യം, പൊട്ടാസ്യം അങ്ങനെയൊക്കെയുള്ള ഘടകങ്ങൾ ഇതിലടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ചേർത്തിട്ടുള്ള ഒരു നല്ലൊരു വളം നമുക്കുണ്ടാക്കാം. അതുപോലെ നമ്മൾ വീട്ടിൽ കഞ്ഞിയൊക്കെ വെച്ചിട്ടുള്ള കഞ്ഞി വെള്ളം, അതുപോലെ അരി നല്ല ചമ്പാവരിയൊക്കെ കഴുകിയ വെള്ളമുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ സൂക്ഷിച്ച് വെച്ചിരുന്നാൽ നമുക്കിതുപോലെ നല്ല സൂപ്പറായിട്ടൊരു വളം ഉണ്ടാക്കാം. അപ്പോൾ അതുപോലെ ഞാൻ എടുത്തിട്ടുള്ള ഫ്രഷ് ചാണകം. അപ്പോൾ ചാണകം നമുക്കറിയാം നല്ലൊരു ജൈവവളമാണ്. ചെടികൾക്ക് നല്ല തണുപ്പ് കിട്ടാനും അതുപോലെ വേരിൽ വളങ്ങൾ വലിച്ചെടുക്കാനുമുള്ള വളരെ എളുപ്പമാണ് ചാണകത്തിൽ നിന്ന്. അപ്പോൾ അത് നമുക്കറിയാം. അപ്പോൾ അതൊക്കെ ചേർത്തിട്ടുള്ള ഒരു സൂപ്പർ വളമാണ് ഞാനിന്ന് നിങ്ങളെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മൾ അറിയാം, ഈ ചെടികളൊക്കെ നടുന്നതിന് മുമ്പ് നമ്മളെ മണ്ണിലെ pH അനുപാതം നമ്മൾ ക്രമീകരിച്ചിട്ടാണ് നമ്മൾ ചെടികൾ നടുന്നതും അതിന് വളം കൊടുക്കുന്നതും. അപ്പോൾ നമ്മൾ pH തോത് ക്രമീകരിക്കാനായിട്ട് പല ഉപാധികളുണ്ട്. അതിലൊന്നാണ് നമ്മൾ ഡോളോമേറ്റ്, അതുപോലെ കുമ്മായം മണ്ണിൽ ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ കേരളത്തിലെ മണ്ണിൽ കൂടുതലായിട്ട് അമ്ലാംശം കൂടുതലായതുകൊണ്ട് തന്നെ pH അനുപാതം ക്രമീകരിക്കാൻ 6 or 7 അതിലാണ് നമ്മൾ അനുപാതം ക്രമീകരിക്കേണ്ടത്. അതിൽ കൂടുതലാവാനും പാടില്ല, കുറയാനും പാടില്ല. അപ്പോൾ 4 ആകുമ്പോഴത്തേക്കാണ് 4, 3 അങ്ങനെയൊക്കെ ഉള്ള ഇതിൽ വരുമ്പോഴാണ് അമ്ലാംശം വളരെ കൂടുതൽ. അപ്പോൾ അത് ക്രമീകരിച്ച് 6.5 അല്ലെങ്കിൽ 7 ഒക്കെ ആവേണ്ടതുണ്ട്. ഇന്നിപ്പോൾ അതിന് ടെസ്റ്റ് ചെയ്യാനുള്ള ഗേജറൊക്കെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിളാണ്. അപ്പോൾ അത് നമുക്ക് ഇടയ്ക്കൊക്കെ ടെസ്റ്റ് ചെയ്യലെന്നുണ്ടെങ്കിൽ മണ്ണെടുത്തിട്ട് നമ്മൾ അഗ്രികൾച്ചർ ഓഫീസിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ ചെക്ക് ചെയ്ത് തരും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. അതുമാത്രമല്ല, നമ്മൾ ഇടയ്ക്കൊക്കെ ഇതുപോലെ അടുത്ത ഓരോ കൃഷി കഴിയുമ്പോൾ അടുത്ത കൃഷിക്ക് നമ്മൾ ഇതുപോലെ കുമ്മായം, കുമ്മായം അല്ലെന്നുണ്ടെങ്കിൽ ഡോളോമേറ്റ് അങ്ങനെയൊക്കെയുള്ള ചെയ്യേണ്ടി വരും. അപ്പം നമ്മളിതുപോലെയൊക്കെ എല്ലാം ശരിയാക്കി എടുത്തതിന് ശേഷം നമ്മൾ ഈ പുളിപ്പിച്ച് അപ്ലൈ ചെയ്യുക എന്ന് പറഞ്ഞാൽ സസ്യങ്ങൾക്ക് വലിച്ചെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ പുളിപ്പിച്ച ഇതുപോലെ കഞ്ഞിവെള്ളം ഇങ്ങനെയൊക്കെ ഉള്ളത് നമ്മൾ ചെടിയൊക്കെ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് ക്രമേണ ഇതിൻ്റെ അമ്ലാംശം കൂടി വരികയും അങ്ങനെ ഇതിൻ്റെ ചെടിയൊക്കെ നല്ല വളം വലിച്ചെടുത്ത് അതിനെ നല്ല രീതിയിൽ ആരോഗ്യത്തോടുകൂടി വളരാൻ കഴിയാതാവുകയും ചെയ്യും. അപ്പോൾ അതുപോലെ ഇതിൽ ഫംഗസ് ബാധ ഉണ്ടാവാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ അതിന് എല്ലാം ഒരു പ്രതിവിധിയായിട്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ തലേ ദിവസം രാത്രിയിൽ ഞാൻ ഒരു ബക്കറ്റിൽ കാൽഭാഗം വെള്ളം എടുത്തിട്ട് അതിൽ 1 കിലോ കടലപ്പിണ്ണാക്കാണ് ഞാൻ കുതിർക്കാനായിട്ട് ഇട്ട് വയ്ക്കുന്നത്. അപ്പോൾ നാളെയാണ് നമ്മളെ പരിപാടികൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ തലേ ദിവസം തന്നെ കുതിർക്കാനിട്ട് വെച്ചിരുന്നാൽ നാളെ നല്ല കുതിർന്നിരിക്കും. അപ്പോൾ ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ചെറുതാക്കിയാണ് വീഡിയോ എടുക്കുന്നത്. ഇനി ഇതിൽ നിന്ന് ചെറുതായി കഴിഞ്ഞാൽ യൂട്യൂബിന് തന്നെ ദേഷ്യം വരും.
അപ്പോൾ അങ്ങനെ ഞാൻ തലേ ദിവസം കുതിർക്കാൻ വെച്ചിരുന്ന കടലപ്പിണ്ണാക്ക് നന്നായിട്ട് കുതിർന്നു.
ഇത്
അപ്പോൾ രാവിലെ അങ്ങനെ എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് നല്ലതാണ്ട് അടിപൊളിയായിട്ട് കുതിർന്നിരിക്കുകയാണ്.
കടലപ്പിണ്ണാക്ക്,
അപ്പോൾ ഇനി നമുക്ക് അടുത്ത ചെയ്യേണ്ടത്, ഞാനൊരു ക്യാനിൽ കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ള പുളിപ്പിച്ച കഞ്ഞിവെള്ളം, അതുപോലെ അരി കഴുകിയ വെള്ളം, ഇതെല്ലാം കൂടെ ഞാനൊരു ക്യാനിലാക്കി അടച്ചു വെച്ചിട്ടുണ്ട്.
കടലപ്പിണ്ണാക്ക് മുക്കല റെഡി ചെയ്തിട്ടുണ്ട്. ഇനി കഞ്ഞിവെള്ളം, കുറച്ച് കഞ്ഞിവെള്ളം ഇതിലേക്ക് ഒഴിക്കുക.
അതാണ്ട് ക്യാനിനകത്ത് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഏതാണ്ട് ഇതിൽ ഏകദേശം പകുതി കൂടുതൽ, ഏകദേശം മുക്കാൽ ഭാഗത്തോളം ഇങ്ങനെ ഒഴിക്കുകയാണ് അതിൽ. അപ്പോൾ ഇതിൽ വേറെ വെള്ളമൊന്നുമില്ല, ഇത് തന്നെയാണ് ഈ കഞ്ഞിവെള്ളം, അതുപോലെ ഈ കാടി വെള്ളം, അതൊക്കെ തന്നെയാണ്. അപ്പോൾ ഏകദേശം മുക്കാൽ ഭാഗത്തോളം ഞാനിതിൽ ഒഴിച്ചു.
ഒഴിച്ചു. ഇനി
അപ്പോൾ ഇതിൽ ചാണകം, ഫ്രഷ് ചാണകം ഒരു കണ്ടൻറ്റാണ്. അപ്പോൾ അത് കിട്ടാത്തവർക്ക് ഈ കഞ്ഞിവെള്ളത്തിൽ ചെയ്താലും മതി.
കുറച്ച് ചാണകം.
കുറച്ച് ചാണകം, നല്ല ഫ്രഷ് ചാണകമായിരിക്കണം. കുഴിയിലൊക്കെ കിടക്കുന്നതൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പോൾ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള ചാണകമാണ് ഇതിന് വേണ്ടത്. അപ്പോൾ ഞാൻ നല്ല ചാണകം എടുത്തിട്ട് അതിൽ കുറേശ്ശെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ നന്നായിട്ട് ഉടച്ച് മിക്സ് ചെയ്ത് ഇങ്ങനെ അലിയിപ്പിച്ച് അത് കൊടുക്കണം. അങ്ങനെ കുറച്ച്, അതായത് ഇതിൻ്റെ ഫുള്ള് വരുന്നത് വരെ. ഇപ്പോൾ മുക്കാൽ ഭാഗത്തോളം ഇതിലൊഴിച്ചിട്ടുണ്ട് മറ്റേ കാടി വെള്ളം, കഞ്ഞിവെള്ളമൊക്കെ. അപ്പോൾ അതിന് ബാക്കിയുള്ളത് നമ്മൾ അതിൽ ഈ ചാണകം, ഫ്രഷ് ചാണകം ഇട്ടിട്ട് ഇങ്ങനെ നന്നായിട്ട് ഉടച്ച് അലിയിപ്പിച്ച് കൊടുക്കണം അതിൽ. അപ്പോൾ ഇത് സാധാരണ ജൈവ കർഷകർ ഒക്കെ ഈ ചെയ്യുന്നതാണ് ഈ കടലപ്പിണ്ണാക്ക് ചാണകമൊക്കെ പുളിപ്പിച്ച് ഒഴിക്കുന്നത്. പക്ഷേ ഇത് കൂടുതൽ കാര്യങ്ങൾ നമ്മളിത് അറിഞ്ഞിരിക്കണം. ചെടികൾക്ക് നമ്മളിത് ചെയ്യുന്ന വളം ഇത് കറക്റ്റായിട്ട് ചെടികൾക്ക് ലഭ്യമാകത്തക്ക രീതിയിൽ നമ്മൾ അപ്ലൈ ചെയ്യണം. അതിനുവേണ്ടിയാണ് ഞാൻ വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ പലരും നന്നായിട്ട് വളം ചെയ്യുന്നുണ്ട്, വെള്ളം ഒഴിക്കുന്നുണ്ട്, എങ്കിലും ചെടികൾ യഥാസമയത്ത് നല്ല രീതിയിൽ വളരുന്നില്ല, കായ്ഫലങ്ങൾ കിട്ടുന്നില്ല എന്നുള്ള ഒരുപാട് പേർക്കുള്ള പരാതികളുണ്ട്, പല കാര്യങ്ങളുണ്ട്. അതെങ്ങനെയാണ്, എന്തുകൊണ്ടാണ് കിട്ടാത്തത്, നമ്മൾ ഇതെല്ലാം അപ്ലൈ ചെയ്തിട്ട് നമുക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു എങ്ങനെ നമ്മൾ വളം മാത്രം ചേർത്താൽ പോരാ, അത് ചെടിയേക്ക് വലിച്ചെടുക്കാനുള്ള കഴിവ് കൂടി ഉണ്ടായിരിക്കണം. അതിനുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്കിത് ഇളക്കി കൊടുക്കുന്നത് ഇടത്തോട്ടോ വലത്തോട്ടോ താഴോട്ടോ മേലിലോട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇളക്കാം. അത് തിരിച്ചുള്ള വിശ്വാസങ്ങളൊക്കെ തെറ്റാണ്. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് 2 ദിവസമാകുമ്പോഴത്തേക്ക് തുറന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ 4-ാം ദിവസമാണ് നമ്മൾ എടുത്തിട്ട് അടുത്ത കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നമുക്കിത് ഇളക്കിയിട്ട് അടച്ച് നമുക്ക് ഒരിടത്ത് വെക്കാം. തണലത്ത് തന്നെ വെക്കണം, വെയിലൊന്നും അടിക്കാത്തടത്ത് വെക്കുന്നതാണ് നല്ലത്.
അപ്പോൾ ഇനി നമ്മൾ അടച്ചു വെച്ചിരിക്കുകയാണ്. ഇനി 4 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിപ്പോൾ 4 ദിവസം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇപ്പം ഒരു സ്മെല്ലൊന്നുമില്ല. ഞാൻ നന്നായിട്ടൊക്കെ അടച്ച് കവറൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും ഇപ്പോൾ തുറന്നപ്പോഴത്തേക്കൊന്നും ഒരു സ്മെല്ല്, ബാഡ് സ്മെല്ലൊന്നുമില്ല. അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു സ്മെല്ല് മാത്രമേ ഉള്ളൂ, ഒരു പ്രശ്നമില്ല. അപ്പോൾ ഇതിൽ ഒരുപാട് നാൾ വെച്ചിരുന്നിട്ടാണ്, അതായത് 4, 5ഓ 6ഓ ദിവസമൊക്കെ വയ്ക്കുമ്പോഴാണ് അതിൽ സ്മെല്ലായിട്ട് വരുന്നത്. നമുക്കൊരു 4 ദിവസം വെച്ചിരുന്നാൽ മതി. അപ്പോൾ നമുക്ക് ഈ സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പ്ലാസ്റ്റിക് ചാക്ക് കൊണ്ട് ഒന്നും കൂടെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കണം അതിൻ്റെ മേലിൽ കൂടെ. അപ്പോൾ നമ്മുടെ വളം പുളിപ്പിക്കാൻ വെച്ച് 4 ദിവസമായി. അപ്പോൾ ഇനി നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നമ്മൾ ബക്കറ്റ് തുറന്ന് നോക്കുകയാണ്. തുറന്ന് നോക്കിയിട്ട് ബാഡ് സ്മെല്ലൊന്നുമില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുകയാണ്. അടി താത്തിട്ട് നല്ല രീതിയിൽ തിരിച്ച് മറിച്ച് കറക്കി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇതിൽ ബാഡ് സ്മെല്ല് വരാതിരിക്കാനെന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രഷ് ചാണകമാണ് ചേർത്തത്. അപ്പോൾ ഇതിൽ ചേർക്കേണ്ടത് ഫ്രഷ് ചാണകമായിരിക്കണം. അപ്പോഴേ നമുക്ക് ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ അങ്ങനെ നമ്മളുടെ ഈ വളം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. തിരിച്ച് മറിച്ചുമൊക്കെ ഇളക്കിയിട്ട് അടിയിലൊന്നും ഉറഞ്ഞു കിടക്കാതെ എല്ലാം നന്നായിട്ട് മിക്സ് ആവത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ ഇത് നമ്മൾ വെള്ളത്തിൽ ചേർക്കുക. 10 ഇരട്ടി വെള്ളമാണ് ഇതിൽ ചേർക്കേണ്ടത് ചെടിയൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മൾ അത്രയും വെള്ളം നമ്മൾ ബക്കറ്റിൽ വെച്ചിട്ട് അതിൻ്റെ 10 ഇരട്ടി വെള്ളം, നമ്മൾ എത്രയാണോ ഇത് എടുക്കുന്നത് അതിൻ്റെ 10 ഇരട്ടി വെള്ളമാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിന് ഇത് ആവശ്യത്തിനുള്ള ഈ പിന്നെ ഇതിൻ്റെ വളം നമ്മൾ അതിലോട്ട് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ഇനിയുള്ളൊരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് ചാരം, ഫ്രഷ് ചാരം എടുക്കണമെന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ചാരം ചേർക്കുന്നതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ ഇതിൽ ചെടികൾക്ക് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് വേരിലൊന്നും ഫംഗസ് ബാധ ഉണ്ടാവാതിരിക്കാനും അതുപോലെ തന്നെ മണ്ണിലുള്ള ക്ഷാരാംശം അതിന് pH തോത് ലെവലാക്കാനൊക്കെയാണ് ഈ ക്ഷാരമായിട്ടുള്ള ഈ ചാരം ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതിനാണ് നമ്മൾ ഈ ചാരം ചേർക്കുന്നത്.
അതുപോലെ നമ്മൾ പുളിപ്പിച്ച കഞ്ഞിവെള്ളം, അതുപോലെ കാടിവെള്ളം, ഇതൊക്കെ, അതുപോലെ ഈ കടലപ്പിണ്ണാക്ക്, ഇതൊക്കെ പുളിപ്പിച്ച് ഒഴിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ അല്പം ചാരവും കൂടെ ചേർത്തിട്ട് വേണം അതിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. പലരും ഈ വഴുതനയിൽ തക്കാളിയിലൊക്കെ ഇതുപോലെ കഞ്ഞിവെള്ളമൊക്കെ പുളിപ്പിച്ചിട്ട് ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അത് പാടില്ല. നമ്മൾ നല്ല വെള്ളം ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം കുറച്ച് ചാരവും കൂടെ ചേർത്തിട്ട് വേണം അതിലൊക്കെ ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ വഴുതന തക്കാളിയൊക്കെ വാടിപ്പോകും, പെട്ടെന്ന് വാട്ടരോഗം പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്, അതിൽ ഫംഗസ് ബാധ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്, അത് അമ്ലാംശം കൂടിയിട്ട് വേറെ പ്രശ്നങ്ങളുണ്ടാകും.
അപ്പോൾ ഇത് ചാരം നമുക്ക്
അതുകൊണ്ട് നമ്മളിത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ ഫ്രഷ് ചാറ് നന്നായിട്ട് ലയിപ്പിച്ച് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് അലിയിപ്പിച്ച് ലയിപ്പിച്ച് ചേർത്ത് കൊടുക്കുക. ഫ്രഷ് ആയിരിക്കണം ചാരം.
നിന്റെ മോളെ എങ്ങാനും വിളിക്കാത്തത് നേരമില്ലാത്ത സമയത്ത്
ഇതിൽ ഒഴിച്ചു കൊടുക്കുകയാണ്.
അപ്പോൾ നമ്മൾ 10 ഇരട്ടി വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്ത് ചാരവും ചേർത്ത വളം നമ്മൾ കുറേശ്ശെയായിട്ട് ചുവട് നനയത്തക്ക രീതിയിൽ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക.
എന്തെല്ലാം നോക്കുന്നു.
ഇത് മുൻ വീഡിയോയിൽ കാണിച്ച ആനക്കൊമ്പൻ വെണ്ടയാണ്. അപ്പോൾ ഇത് നമ്മൾ പറഞ്ഞ രീതിയിൽ നട്ടെടുത്തപ്പോഴത്തേക്ക് നമ്മൾ ചെറുതിലേ തന്നെ അത് നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വളവും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല രീതിയിൽ പുഷ്ടിയായിട്ട് വരും. ഇത് 7 അടിയോളം പൊക്കം വരുന്ന വെണ്ടച്ചെടിയാണ്. അപ്പോൾ ഇത് ചെറുതിലേ തന്നെ ഇത് നന്നായിട്ട് പൂവിട്ട് കായൊക്കെ വന്നിട്ടുണ്ട്.
അടുത്തതിന്റെ ഇരട്ടിയാണ്.
നമ്മൾ ഈ വളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ റിസൾട്ട് ഞാൻ പിന്നീട് കാണിച്ചു തരാം. അപ്പോൾ നല്ല രീതിയിൽ അത് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളരും, അത് ഉറപ്പാണ്. നല്ല രീതിയിൽ നല്ല നീളമുള്ള കായ്കൾ തന്നെ വെണ്ട തന്നെ ഇതിൽ കായ്ക്കും.
ഇതൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്.
അപ്പോൾ നിങ്ങൾ എന്നോട് കാണിക്കുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും സഹകരണത്തിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എന്നൊക്കെ
അപ്പോൾ തുടർന്ന് നിങ്ങളുടെ എല്ലാവിധ സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അപ്പോൾ നിങ്ങൾ അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വരും, നിങ്ങൾക്ക് സഹായമായ രീതിയിൽ.
കട്ട് ചെയ്യും.